Hello guys, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും, back to my channel.
Welcome back to YouTube channel Amazing Family.
അപ്പം ഞാൻ പറയട്ടെ, ഇന്ന് ഞങ്ങൾ വന്നിട്ട് അസ്സലാമു അലൈക്കും, back to my channel Amazing Family.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to YouTube channel Amazing Family.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്
ഒരു എന്താണ് പെരുന്നാലാവ് വ്ളോഗായിട്ടാണ്. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
അപ്പോ
ഞങ്ങളിപ്പം മെഹന്തി ഇട്ടിട്ടിരിക്കാണ്.
മൈലാഞ്ചി ഞാനിട്ടിരിക്കുന്നത് ഒന്നിതാണ്,
എന്നെ കാണിച്ചെടുക്കണ്ട, ബാക്കിയൊക്കെ ഞങ്ങൾ എന്താണ് നാളത്തെ വ്ളോഗിൽ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആവൂലേ നമ്മളെ നാളത്തെ ഒരു ദിവസം വരാൻ വേണ്ടിയിട്ട്? പെരുന്നാൾ ശരിക്കും 29 നോമ്പായിട്ടുള്ളൂ അല്ലേ?
പെരുന്നാളിന് അപ്പൊ എല്ലാവർക്കും
അപ്പോൾ ഒരു നോമ്പ് പോയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മൾ ഇന്ന് നാളെയാണ് പറയുന്നത്, എന്നാലും നമ്മൾ ഇന്ന് എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്.
അപ്പം നമ്മളിനി ഇത് പറയാനാണ് വന്നത്.
ഇങ്ങനെ
നമ്മൾ അത്ര ലോങ് വീഡിയോ എടുക്കുന്നില്ല, ചിലപ്പോൾ ഒരു മിനിറ്റ് ഒക്കെ ആവും. പക്ഷെ അത്ര ലോങ് വീഡിയോ ഇല്ല കേട്ടോ, നമ്മൾ അങ്ങനെ എടുക്കുന്നില്ല.
ഞങ്ങള് എടുക്കാൻ എന്താണ് വൈകി പോയി ഞങ്ങൾക്ക് ഇതിടുമ്പോ.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ റമദാൻ വ്ളോഗ് ഇടാൻ മറന്നതാണ്. പക്ഷെ എന്തായാലും റമദാൻ വ്ളോഗ് വരും, ഇടാൻ മറന്നതാണ്, എന്തായാലും വരും.
നിങ്ങൾ കാത്തിരിക്കുക.
പിന്നെ ഞങ്ങൾ ഒരു ചാലഞ്ച് വീഡിയോയും കൂടി വരാനുണ്ട്. അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇടുമ്പത്തിന് സമയമാവും. പക്ഷെ ഈ വീഡിയോ ഞങ്ങൾ ഇപ്പം തന്നെ ഇടും കേട്ടോ, ഇന്ന് തന്നെ ഇടും. കാരണം പെരുന്നാളാവ് വ്ളോഗല്ലേ.
യെസ്,
പക്ഷേ റമദാനിൻ്റെയും അതുപോലെ തന്നെ ഞങ്ങൾ ചാലഞ്ചിൻ്റെത് ഇടാൻ മറന്നതാണ്. ഞാൻ അപ്പം ഇങ്ങനെ എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും ഗൈസ്.
ഞാൻ പറയട്ടെ,
മൈലാഞ്ചി ഇട്ടുകൊണ്ട് തന്നെ ഇത് ആക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്.
ഞാൻ പറയട്ടെ
ഇനി ഇതെന്താ വെച്ചാൽ പറയുന്നത്
ഫ്രണ്ട്സ്, ഇത് എന്താണ് ഇല്ല,
എന്തുവാ അവളത് പോയി. വാ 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 വാ.
എന്താ പറയുന്ന
ഓ 2 മിനിറ്റ്, ആ 2 മിനിറ്റ് ആയി, 2 മിനിറ്റ് ആയി വീഡിയോ.
ഫ്രണ്ട്സ്. അപ്പോ എന്താണ് ഞങ്ങൾ വേഗം തന്നെ നിർത്തുന്നതാണ് വീഡിയോ.
തന്നെ പറഞ്ഞു.
ഞങ്ങൾ വേഗം തന്നെ നിർത്തുന്നതാണ് വീഡിയോ.
ഞങ്ങളിപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നത്.
അല്ല അല്ല, അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാനുണ്ട്. അപ്പോൾ റെക്കോർഡ് ചെയ്യാൻ ടൈം വേണം.
എഡിറ്റ് ചെയ്യാനുണ്ട്, എല്ലാത്തിനും ടൈമുണ്ട്.
അപ്പോൾ കുറച്ചൊക്കെ എന്താണ് ഇങ്ങനെ നോമ്പ് എന്താണ് പെരുന്നാളിൻ്റെ
പിന്നെ നാളെ നേരത്തെ എണീക്കേണ്ടിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് കെടുക്കണം. അതേപോലെ മെയിലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അതും ഇനി കുറച്ചും കൂടി ഇടാനുണ്ട്.
ദിബന്റെ ഇന്നുണ്ട് ഇനി 15.
അവളത് ഫുള്ളായിട്ടുണ്ട്, എൻ്റെത് ഇനിയും കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ
ഇനി
ഇന്നെന്തെടുക്കാനാ?
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾക്ക് ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ വീഡിയോ കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളൊക്കെ മെയിലാഞ്ചി, അപ്പോൾ നിങ്ങൾ മെയിലാഞ്ചി ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
ഞങ്ങൾ എന്താ ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. കമന്റ് ചെയ്യുക. ഇതൊക്കെ പരന്ന്
യെസ്, അപ്പോൾ എല്ലാ ഞങ്ങൾ ഫ്രണ്ട്സുകളോടൊക്കെ പറയണം, ഇത് ഞങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
ഞങ്ങളെ പെരുന്നാൾ ഡ്രസ്സും എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യാത്തവർ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാ.
വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ.
എന്താ ചെയ്യാ, ഞങ്ങൾ ഇന്ന് ഫാനിന്റെ ചൊടി ആണ് ഞങ്ങൾക്ക്.
ഇത് ഉണങ്ങണം ഗൈസ്.
ഞാൻ എന്നാണ്
ഇങ്ങനെ ഇതെങ്ങനെയായിട്ടാ കാണിച്ചിരുന്നത്, ഇങ്ങനെ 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 കാണിച്ചിരുന്നത്.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കണം.
പിന്നെ നമ്മൾ ഡാൻസ് വീഡിയോസ് ഒക്കെ വരാണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും കാണാം.
ഡാൻസ് വീഡിയോ ഞങ്ങൾ ഇന്ന് തന്നെ ഇടുന്നുണ്ട്. ഇന്ന് തന്നെ ഞങ്ങൾ ഇട്ടിരുന്നു.
ഇന്നല്ല, അത് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇടാൻ നമുക്ക് കുറച്ച് സമയം പിടിക്കും.
നാളെ
ഇന്നല്ല, നാളെ ആവും ചിലപ്പോൾ.
അപ്പോൾ ഡാൻസ് വീഡിയോ നാളെയാണ്. ഞങ്ങൾ 3 ഡാൻസാണ് ഇടുന്നത്. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം.
3, 2, 1,
ഞങ്ങൾ ഒരു ഡാൻസ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഡാൻസാണ്, അത് ഞങ്ങൾ കാണിച്ചു തരാം.
ഞങ്ങൾ പിന്നെ
അവിടെ നിൽക്ക്, ഇതല്ലേ? ആ നീങ്ങ നീങ്ങ എടി, എനിക്ക് അറിയാം.
3, 2, 1.
2
ഒരു മിനിറ്റ് ഗൈസ്, കൈ നിക്ക് നിക്ക്, എൻ്റെ ഷാളൊന്ന് ആയിക്കോട്ടെ.
3 2 ആവാ.
മയിച്ചാടി.
എന്തിനാണല്ലോ ഫ്രണ്ട്സ്, നിങ്ങളെ വിചാരിക്കും ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾ ഫസ്റ്റ് തന്നെ മെയിലാഞ്ചി ഇട്ട് കഴിഞ്ഞുകൊണ്ട് വേറൊന്നുമില്ല, അല്ലാതെ വേറൊന്നും ഒന്നുമില്ല. എടി വേഗം വന്നൂടെ. എന്താ അയച്ചൂട്? അയച്ചൂട്, അയച്ചൂട്. വാ.
ഗൈസ്, അതിന്റെ പാട്ട് ഇപ്പൊ ഞങ്ങളൊന്ന് നോക്കിയിട്ട് വരാട്ടോ, എനിക്ക് മറന്നു പോയി.
യെസ് ഫ്രണ്ട്സ്, ഇതാ ഇങ്ങനെ കല്യാണി കച്ച കച്ച ഇടിട്ടോ.
കല്യാണം വെച്ചു, കല്യാണം വെച്ചു എന്നല്ലേ പറഞ്ഞു. കല്യാണം ഓ ഓള് പാടിയ നമ്മളെ സമ്മതം. 3, 2, 1.
1 2
ഫസ്റ്റ് ഇങ്ങനെയല്ലേ
എനിക്ക് പിടിയില്ലേ?
മീറ്റിംഗ് ഇങ്ങനെ ആക്കി. പിന്നെ
2 2 2 2 2 2 കല്യാണി
കല്യാണി കച്ച വെച്ച, എന്റെ കല്യാണി കച്ച വെച്ച,
സിംഗർ.
സിംഗാരി കച്ച വെച്ച.
പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ
ആ അത് പിന്നെ നമ്മൾ ഇടുന്നത്
നാമണി താട്ടി വാ.
അല്ല, എന്താ പറയുക, എന്തായിരുന്നു മറന്നു.
പാട്ട് ഓർമ്മയില്ല,
ഇതില്ലേ?
ആ പാട്ട് ഓർമ്മയില്ല. അപ്പൊ വെറുതെ
അല്ല, വാ, എന്നാലും കളിക്കാം.
തുമ്മാ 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 തുമ്മാ. പിന്നെ 3, 2, 1.
നാവഴി താണ്ടി പാർത്തവനെ
കണ്ണാളെ സാത്തുവരെ
രാത്തിനി തോക്കു എടുത്തവനെ.
ഇതൊക്കെയാണ് ഞങ്ങളിപ്പോ സമയം പോവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഒരു മിനിറ്റാ? ആ സോറി, 3 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് വീഡിയോ ഉണ്ടാവും.
വേറെ സ്ഥലത്ത് വെക്കാം. ഞാൻ വെക്കാം.
എന്നിട്ട് തിരിച്ചാ മതിയില്ലേ?
ആ, ഉണ്ട്. നമുക്കിന്ന് എന്തെങ്കിലും കളിച്ച് ചെയ്യാം.
ഞങ്ങളെന്താ
അല്ലാ.
അപ്പൊ
അപ്പോ ഞങ്ങൾ സ്ഥലം മാറ്റിട്ട് വരുന്നു. ഇനി നമുക്ക് പാട്ടക്ഷരം കളിക്കാം.
പാട്ടക്ഷരം വേണ്ടെന്ന്.
എന്താടി, ഇപ്പൊ നമ്മള് വെറുതെ ഇരിക്കല്ലേ? പാടക്ഷരം കളിക്കാം ഫസ്റ്റ്.
പാട്ടക്ഷരം കളിക്കണ്ട.
എന്താടി?
വേണ്ട.
പിന്നെ എന്തൊക്കെ ചെയ്യാ? ഒക്കെ വേണം അല്ലേ ഫ്രണ്ട്സ്? ഫ്രണ്ട്സ്, ഇന്നൊരു കാര്യം പറയണ്ട്. ഇന്ന് അടുത്തത് ഡോമിങ്സ് കളിക്കണ വീഡിയോ വരൂട്ടാ.
ഡോമിക്സ് അല്ല, ചാലഞ്ച്.
ആ യെസ്, ആ വെച്ചിട്ടുള്ള ചലഞ്ച്.
അങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമുക്ക് അധികം ഒന്നും പറയാനുമില്ല, ഒന്നും ചെയ്യാനുമില്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിർത്താം.
എന്തെങ്കിലും കളിക്കാം. അത് പാട്ടക്ഷരമാണ് കേട്ടോ ഫ്രണ്ട്സ്, പറ്റില്ല. ആ ഫസ്റ്റ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പാട്ടക്ഷരം കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പാട്ടക്ഷരം കളിക്കാം. ഫസ്റ്റ്.
ഫസ്റ്റ് ഞാനിവിടെ.
ഓക്കെ, എന്നാ പറ. പാട്, പാട്ട് പാട്.
ഒരു പാട്ട് പാടിയാ പോരെ?
ആ.
ആ, ഒരു മൊത്തം മൊത്തം പാടണല്ലോ.
എനിക്കിഷ്ടമുള്ള പോലെ പാടിയാൽ മതി.
ഒരു ആ
പെട്ടെന്ന് പാട്.
ജൂപിറ്റർ മഴ നനയാൻ ചന്ദ്രനെ നോക്കി നിൽക്കാം. ചൊവ്വയിലെ മാലിക കെട്ടാ നിനക്കായി ഞാൻ തിരികെ വരൂ നീ. ആ, തിരികെ നീ.
വരുമോ നീ? അപ്പം ഞാൻ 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 ഞാണ് ഞാൻ വെച്ചിട്ട് നീ എൻ നെഞ്ചിനാഴമേ, നീ എൻ കാറ്റിനീളമേ, നീ നിറഞ്ഞു എൻ കനവാലെ, ഉയിരേ എൻ ജീവനേ എൻ സർവമേ.
നീ. മ.
സ സ.
സൽബമേ മേ.
സൽബമേ. ആ വാക്കിന്റെ ഫസ്റ്റത്തെ വേണം. അപ്പൊ സ.
സ.
സ സ സ സൈനബ ബസ്സി കയറി വളകിടിക്ക്.
അതൊന്നും പറ്റൂലത്. അന്നാ ഓക്കെ, അത് വേണ്ട, നമുക്ക് സിനിമ പേര് കളിക്കാം. അതെന്താ എല്ലാ സിനിമ?
ആ.
ഫസ്റ്റ് ഏതെങ്കിലും സിനിമേന്റെ പേര് പറ. എല്ലാ സിനിമ.
പുലിമുരുക.
പുലിമുരുകൻ. ഗ കാ വെച്ചിട്ട് ഞാൻ പറയാം.
കാ വെച്ചിട്ടാ കാ.
കണ്ണും കണ്ണും കൊള്ളയടിത്താൽ.
ഞാൻ ആ കാ താ വെച്ചിട്ടാ താ താ താന്റെ
അപ്പൊ താ വെച്ചിട്ട് ഈ പറ. താ വെച്ചിട്ട് ഏതാണ്?
താ വെച്ചിട്ട് മറ്റേത് ആ കിളീന്റെ.
ഓടിയോ?
ഫ്രണ്ട്സ്, ഈ ട്രിക്ക് നിങ്ങൾക്കറിയാം. ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ മൂക്ക്.
യെസ്, ഇങ്ങനെ അടിച്ചിട്ട്.
ഫസ്റ്റ് ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ.
എന്നിട്ട് ഇങ്ങനെ,
മൂക്ക് ചേരുണ്ടാ നോക്കണേ. ഞങ്ങൾക്ക് മുന്നുണ്ട്. ഞങ്ങളൊരു ഷോർട്സ് കണ്ടിട്ട് ചെയ്തൊക്കെയത് നിങ്ങൾക്ക് ചെയ്യാം.
അല്ല, മോളും നൈസായിട്ട് മുങ്ങാൻ നോക്കാണ്. പറ.
എന്ത് സാ?
ആ ആ താ.
താ വെച്ചിട്ട് എനിക്കറിയില്ല, വിട്ട്.
എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഇനി ഞാൻ ഈ എന്നോട് ചോദിക്കും. തല്ലുമാല.
അള്ളാ.
ആ, നീ ഈ എന്നോട് ചോദിക്കും.
ഞാൻ എന്ത് ചോദിക്കും?
ആ ഗായ്സ്, ഇതോടെ നമ്മൾ നമ്മളെ വീഡിയോ നിർത്താണ്. അപ്പൊ തന്നെ കുറേ ഇതായിട്ടുണ്ടാവുമല്ലേ, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പം നമ്മൾ നമ്മളെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങളെല്ലാവരും
നിങ്ങളെ വിചാരിക്കും ഇതൊന്നും ആയിട്ടില്ലാന്ന്. അത് സോറി, ഞങ്ങൾക്ക്
പക്ഷെ ഞങ്ങള് സാധാ സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെ പറയാനാണ് വന്നത്. പക്ഷെ അപ്പം നിതോ പറഞ്ഞു കഴിയും നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം, നമുക്ക് പാട്ടക്ഷരം കളിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ പിന്നെ ഞാൻ
അപ്പോ എന്താണ്, ഞങ്ങളെ ഡ്രസ്സും ഞങ്ങളിട്ട ഞങ്ങള് നല്ല സെറ്റ്
മൈലാഞ്ചി എല്ലാം ഞങ്ങള് നാളത്തെ വീഡിയോ സോറി, നാളത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. എന്താണ് ഈദ് മുബാറക്കിന്റെ.
അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഈദ് മുബാറക്.
അപ്പൊ നമ്മള് എന്താണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്.
എല്ലാവർക്കും
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ബൈ.
ബൈ.